Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. പി വി അൻവറിന്റെ തുറന്നു പറച്ചിലുകൾ ഭരണകക്ഷികളെ പിടിച്ചുകുലുക്കിയിരുന്നു. പിണറായി വിജയനും സി പി എമ്മും അൻവറിനെതിരെ തിരിയുമ്പോഴും പറഞ്ഞ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് അൻവർ. സി പി എമ്മിനോട് പരസ്യമായി യുദ്ധപ്രഖ്യാപനം നടത്തിയ അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന സൂചന നൽകിയതോടെ അൻവറിനൊപ്പം ആരൊക്കെ നിൽക്കുമെന്നും പുതിയ പാർട്ടിയുടെ തലവന്മാർ ആരൊക്കെയെന്നുമുള്ള സംശയങ്ങളും ചർച്ചകളും ഉയർന്നിരുന്നു. ലീഗിനോട് ഇടഞ്ഞ് ഇടതുചേരിയിലേക്ക് സി പി എം സ്വതന്ത്രരായി നിലയുറപ്പിച്ചവർ അൻവറിനൊപ്പം നിൽക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ലീഗിൽ നിന്നെത്തി സി പി എമ്മുമായി സഹകരിക്കുന്ന നേതാക്കളുടെ പൊതുവേദി രൂപീകരിക്കാൻ നേരത്തെ ശ്രമം നടന്നിരുന്നെങ്കിലും മുന്നോട്ടു പോയില്ല. പുതിയ സാഹചര്യത്തിൽ അത്തരം കൂട്ടായ്മ രൂപപ്പെടുവാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ആദ്യം പൊതുകൂട്ടായ്മ, പിന്നീട് രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ചുവടുവയ്ക്കാനാകും അൻവറിന്റെ ശ്രമം. K T Jaleel M L A, മുൻ M L A Karat Razak, P T A Rahim എന്നിവർ അൻവറിനൊപ്പം നിൽക്കുമോ എന്ന ചോദ്യവും ഉയർന്നു വരികയാണ്. പുതിയ പാർട്ടി അൻവറിന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായി അത് പ്രവർത്തിച്ചു തുടങ്ങിയാൽ അത് ഇടത്തോട്ട് ചരിയാൻ സാധ്യത കുറവാണ്. വലത്തോട്ട് ചരിഞ്ഞാൽ ലീഗ് അതിന് തടസ്സം നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അൻവറിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ ന്യൂനപക്ഷ പാർട്ടി രൂപീകൃതമാകുമ്പോൾ അത് ലീഗിന്റെ പ്രാധാന്യം കുറയ്ക്കും. എന്നാൽ പോലീസിലെ ആർ എസ് എസ് ചേരി ന്യൂനപക്ഷങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന അൻവറിന്റെ ആരോപണം ലീഗിന് ഏറ്റെടുക്കാതിരിക്കുവാനുമാകില്ല. അൻവർ ആരോപിച്ച C P M B J P ബന്ധവും ലീഗിന് ആയുധമാണ്. പി വി അൻവറിന് രാഷ്ട്രീയ അഭയം നൽകില്ലെന്ന് കോൺഗ്രസിലെയും യു ഡി എഫിലെയും പല നേതാക്കളും പുറമെ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും സി പി എം ഒറ്റതിരിഞ്ഞാക്രമിച്ചാൽ അൻവറിനെ പിന്തുണയ്ക്കണമെന്ന അഭിപ്രായത്തിനാണ് മുൻതൂക്കം. പ്രിയങ്ക ഗാന്ധി വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തുന്ന സാഹചര്യത്തിൽ ആ ലോക്സഭാ മണ്ഡലത്തിലെ ഇടത് എം എൽ എയെ ഒപ്പം കൂട്ടുന്നതും ഗുണം ചെയ്യുമെന്ന് ഇവർ വാദിക്കുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ വിമർശനത്തിൽ അൻവർ വ്യക്തത വരുത്തിയതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം തൃപ്തരാണ്. എന്നാൽ അൻവർ ആവശ്യപ്പെട്ടാൽ മാത്രമാകും പിന്തുണയ്ക്ക് മുതിരുക. അൻവർ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം കോൺഗ്രസും യു ഡി എഫും മുൻപ് ഉന്നയിച്ചവ തന്നെയാണ്. ഇടത് എം എൽ എ തന്നെ അക്കാര്യങ്ങൾ ആവർത്തിക്കുമ്പോൾ ഇരട്ടി മൂർച്ചയുണ്ടെന്ന് പ്രതിപക്ഷത്തിനറിയാം. അതിനാൽ തന്നെ സി പി എമ്മിനും പിണറായി വിജയനും ഇനി നേരിടേണ്ടി വരുന്നത് ഒട്ടേറെ പ്രതിസന്ധികളായിരിക്കും. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ വരെ ഇത് സി പി എമ്മിൽ പ്രതികൂലമായി ബാധിച്ചേക്കാം.